Shri സി വി വർഗീസ്, വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യത്വപരമായ നീക്കമാണ് ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ഉറപ്പു നൽകുകയാണ് അവിടെ CPIM. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഒന്ന്, ആ പെൺകുട്ടി കൊലപ്പെട്ടതിന് ശേഷം ആ കേസിനകത്ത് ആദ്യ അവസാനം വരെ എല്ലാവിധമായ നിലപാടും ഗവൺമെന്റ് സ്വീകരിക്കുകയും ശക്തമായ ഗവൺമെന്റിനെ ആ പെൺകുട്ടിയെ സഹായിക്കുന്ന നിലപാടാണ് ഗവൺമെന്റും ഇടുക്കി ജില്ലയിലെ CPM പാർട്ടിയും സ്വീകരിച്ചിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതിയെ വിട്ടയച്ചുകൊണ്ടുള്ള വിധി കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ച രൂപത്തിലുള്ള ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ വിധിയെ തുടർന്ന് ഗവൺമെന്റ് എടുത്തിട്ടുള്ള എല്ലാ നിലപാടുകളെയും അതുപോലെ ആ കുടുംബത്തിനോട് നടത്തിയിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഗവൺമെന്റും CPM സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് BJP അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി ഗവൺമെന്റിനെതിരായി ഉപയോഗപ്പെടുത്തുന്ന സമീപനമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ വീണ്ടും ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള എല്ലാ ദുരന്തങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാനും ആ കുടുംബത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു നിർത്തുക എന്നുള്ള സമീപനമാണ് CPM സ്വീകരിച്ചത്. ആ സാഹചര്യത്തിലാണ് അവരുടെ അന്ന് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന വീടുണ്ട്. ആ വീട് ഈ പെൺകുട്ടി കൊലയപ്പെടുന്ന സന്ദർഭത്തിൽ പിന്നീട് അവർ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം മറ്റും നടത്തിയിരുന്നില്ല. അപ്പൊ വീട് പൂർണ്ണമായും പണി പൂർത്തീകരിക്കാതെ കിടക്കുന്നതാണ്. ഈ വീട് പണിയുന്നതിന് വേണ്ടി പീരുമേട് കാർഷിക വികസന ബാങ്കിൽ നിന്നും അവരെടുത്തിട്ടുള്ള ലോണ് കടബാധ്യതയായി മാറുകയും അത് ഏതാണ്ട് 7 ലക്ഷം രൂപയാവുകയും സ്വാഭാവികമായിട്ട് ബാങ്ക് അതിന്റെ മറ്റു നടപടിയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് CPM Idukki ജില്ലാ കമ്മിറ്റി വിഷയം ചർച്ച ചെയ്യപ്പെടുകയും അവരെ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. വീട് വെക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 4 ലക്ഷം രൂപ പൂർത്തീകരിക്കേണ്ട ഒരു വീട് പൂർത്തീകരിക്കാൻ, അതിനോട് തന്നെ അവരുടെ ബാങ്കിലെ ബാധ്യത തീർക്കാൻ 7 ലക്ഷം രൂപ വേണം. ആ 11 ലക്ഷം രൂപയും CPM പാർട്ടിക്കുള്ളിൽ നിന്നും സമാഹരിച്ച് പൈസ 31-ാം തീയതി അവിടെ ആ കുടുംബത്തിന് വീണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് CPM Idukki ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകി പതിനായിരം ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നുണ്ട്. അത് പരിപാടി പങ്കെടുക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററാണ്. അവിടെ വെച്ച് ആ കുടുംബത്തിന് പണം കൊടുത്ത് സഹായിക്കുക എന്നത് മാത്രമല്ല, ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ ഇടപെടലും നടത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ പിതാവും അതുപോലെ തന്നെ ബന്ധുക്കളും മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ കണ്ടപ്പോഴും ഗവൺമെന്റ് ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും ആശ്വാസകരമായ നടപടി, മുഖ്യമന്ത്രിയെ തിരുവനന്തപുരത്ത് വന്ന് ഞങ്ങൾ കണ്ടതിന് ശേഷം 24 മണിക്കൂറിനുള്ളിൽ തന്നെ കേസ് സർക്കാർ പുനരന്വേഷണത്തിൽ അതുപോലെ തന്നെ അപ്പീൽ കൊടുക്കാനുള്ള ഗവൺമെന്റ് നടപടി സ്വീകരിച്ചു. ഏറ്റവും സമർത്ഥയായ വക്കീലിനെ പ്രോസിക്യൂട്ടറെ തന്നെ ഇക്കാര്യത്തിൽ ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇവിടെ BJP കോൺഗ്രസ് ഈ വിഷയത്തെ ഒരു എന്തോ
അതൊരു വിഷയമാണ് ശ്രീ സി വി വർഗീസ്. താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ ഈ പറയുന്നത് പോലെ ഇപ്പോൾ മനുഷ്യത്വപരമായ വലിയ സഹായങ്ങളിലേക്ക് പാർട്ടി കടക്കുന്നു. ഒപ്പം സർക്കാർ സാധ്യമായ കാര്യങ്ങളെല്ലാം ഈ വിഷയത്തിൽ നിയമപരമായി ചെയ്യാൻ തീരുമാനിക്കുന്നു, അതിന് നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും സർക്കാരിനെതിരെയും നിങ്ങൾക്കെതിരെയും ഇത് വലിയ തോതിൽ രാഷ്ട്രീയ പ്രചരണത്തിന് കോൺഗ്രസും BJPയും അവിടെ ഈ വിഷയം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനെ രാഷ്ട്രീയപരമായി തുറന്നു കാണിക്കുക എന്നൊരു കാര്യം കൂടി നിങ്ങളുടെ മുൻപിലുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ആ പെൺകുട്ടി കൊലയപ്പെടാൻ ഇടയായത് ഏതെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഭാഗമുണ്ട്, ഒരു ദാരുണമായ സംഭവമാണ്. ആ സംഭവത്തെ ഇന്നത്തെ BJP കോൺഗ്രസിന്റെ അവിശുദ്ധ കൂട്ടുകെട്ട് ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും നിയമപരമായി അവർക്കുള്ള എല്ലാ സഹായവും ചെയ്യുകയും രാഷ്ട്രീയമായി ഗവൺമെന്റിനെയും CPM-നെയും പ്രതിക്കൂട്ടി നിർത്താൻ നടത്തുന്ന പരിശ്രമത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നതാണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടതൊന്ന്. ആ കുടുംബത്തെ സഹായിക്കുക എന്നുള്ളത്. ഒന്ന്, അവർക്ക് നിയമപരമായുള്ള സഹായം കിട്ടണം. രണ്ടവരും സാമ്പത്തികമായി തകർക്കപ്പെട്ടിരിക്കുന്ന പിന്നോക്കം പോയിരിക്കുന്ന സ്ഥിതിക്ക് അതിന് പരിഷത്ത് സഹായിക്കണം. അവിടെ വീടിന്റെ ജീവിതം സുരക്ഷിതം ഉണ്ടാക്കണം. ആ സാമൂഹിക ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിനോട് ചെയ്യേണ്ടത്. ആ രാഷ്ട്രീയ പ്രതിബദ്ധതയാണ് CPM ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള നിലപാടെടുക്കും. ഇതിനകത്ത് രാഷ്ട്രീയം എടുക്കുക എന്റെ കാരണം കാര്യമില്ല. പക്ഷെ കോൺഗ്രസും BJPയും ഇത് ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് രാഷ്ട്രീയമായി അവരെ തിരിച്ചടി നൽകുക എന്നുള്ളതും ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ലക്ഷ്യമുണ്ട്.
ശരി, ഓക്കെ. വളരെയധികം നന്ദി ശ്രീ സി വി വർഗീസ് പ്രതികരിച്ചതിന്. ആ വിഷയത്തിൽ പാർട്ടി സ്വീകരിച്ച നിലപാടിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. ആ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. ഒപ്പം തന്നെ സർക്കാർ ആ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട വിധിയും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി പുനരന്വേഷണം, ഒപ്പം പ്രധാനപ്പെട്ട വക്കീലിനടക്കം നിയോഗിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിട്ടുണ്ട്. ഈ വിഷയത്തെ വലിയ രാഷ്ട്രീയ വിഷയമായി പ്രതിപക്ഷം സർക്കാരിനെതിരെ, CPIM-നെതിരെ അവിടെ ഉപയോഗിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പാർട്ടിയുടെ മുൻപിലുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ ആ കുടുംബത്തിൻ്റെ ദുരവസ്ഥയിൽ അവരോട് ഏറ്റവും ഐക്യദാർഢ്യം പറയുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന വലിയൊരു സാമൂഹിക ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് നിർവഹിക്കുക തന്നെ ചെയ്യുമെന്നുമാണ് CPIM-ന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശ്രീ സി വി വർഗീസ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്.